നടുറോഡിൽ കാപ്പ കേസ് പ്രതിയുടെ ജന്മദിനാഘോഷം. പത്തനംതിട്ടയിൽ CPMൽ ചേർന്ന കാപ്പ കേസ് പ്രതി മലയാലപ്പുഴ സ്വദേശി ശരൺ ചന്ദ്രനാണ് സുഹൃത്തുക്കളോടൊപ്പം ജന്മദിനം ആഘോഷിച്ചത്. വിവരങ്ങളുമായി വിഷ്ണു പുതുശ്ശേരി ടെലിഫോൺ ലൈൻ ചേരുന്നു. വിഷ്ണു, ഈ ജന്മദിനം ആഘോഷിച്ച കാപ്പ കേസ് പ്രതിയെയും അദ്ദേഹത്തിന്റെ കൂട്ടാളികളെയും ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തു. എന്തെല്ലാമാണ് വിവരങ്ങൾ?
പത്തനംതിട്ടയിൽ CPM ചേർന്ന കാപ്പ കേസ് പ്രതിയെ ശരൺ ചന്ദ്രനായി പൊതുവഴിയിൽ പിറന്നാളാഘോഷം നടത്തി. കാപ്പ എന്ന പ്രത്യേകം എഴുതിയ കേക്കാണ് CPM DYFI പ്രവർത്തകർ ചേർന്ന് സംഘടിപ്പിച്ച ആഘോഷത്തിൽ മുറിച്ചത്. ശനിയാഴ്ച രാത്രി മലയാലപ്പുഴയിലാണ് സംഭവമുണ്ടായത്. പരസ്യമായ ആഘോഷത്തിലൂടെ കാപ്പ ചുമത്തിയ പോലീസിനെയും ക്രിമിനൽ പശ്ചാത്തലമുള്ളവരെ പാർട്ടിയിലെടുത്തതിൽ കടുത്ത വിമർശനമാണ് ഉന്നയിച്ചിരുന്നത്. കഴിഞ്ഞ പ്രാവശ്യവുമായി ബന്ധപ്പെട്ട് BJP ബന്ധപ്പെട്ട് CPM എത്തിയ ഇഡ്ഡലി ശരത് എന്ന് വിളിക്കുന്ന ഇഡ്ഡലി ശരത്ചന്ദ്രൻ എന്ന് വിളിക്കുന്ന ആളെ കഴിഞ്ഞ മാസമാണ് CPM സ്വീകരിച്ച്. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിമർശനങ്ങൾ ജില്ലയിലുണ്ടായിരുന്നു. പക്ഷേ ഇതിനെയൊക്കെ തള്ളിക്കൊണ്ട് CPM നേതൃത്വം അദ്ദേഹത്തെ പാർട്ടിയിലേക്ക് സ്വീകരിക്കുകയായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസമാണ് അദ്ദേഹത്തിന്റെ ജന്മദിനം പരസ്യമായി DYFI SFI നേതൃത്വത്തിന്റെ ആഭിമുഖ്യത്തിൽ മലയാലപ്പുഴ നടത്തിയത്. ഏതായാലും ഇതിനെതിരെ കടുത്ത വിമർശനമാണ് ജില്ലയിലൊട്ടാകെ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ ഉന്നയിക്കുന്നത്.
ശരി വിഷ്ണു.